നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy.
Your first step to a successful career starts here.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
Kayakalpa പുരസ്കാര award നേടിയ ottapalam kanniyampuram ഗവൺമെന്റ് ആശുപത്രി ജീവനക്കാരെ nagarasabha ആദരിച്ചു. പ്രഥമ സംസ്ഥാന ആയുഷ് കായകൽപ്പ് പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ പ്രവർത്തിച്ച ആശുപത്രി ജീവനക്കാർക്കുള്ള ആദരവാണ് നടന്നത്. ottapalam nagarasabha കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി, നഗരസഭാ സെക്രട്ടറി, കൗൺസിലർമാർ എന്നിവർ ജീവനക്കാരെ അനുമോദിച്ചു. ഈ നഗരസഭാ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഒരു തരത്തിലുള്ള പരാതികളുമില്ലാത്ത ഒരു ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയാണ് കണ്ണിയമ്പുറത്തെ ഗവൺമെന്റ് ആശുപത്രിയെന്ന് കൗൺസിലർമാർ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ ജീവനക്കാർക്ക് Ottapalam M L A advocate K Premkumar memento നൽകി ആദരിക്കുകയും ചെയ്തു.
പുരസ്കാരത്തിന് ഒട്ടനേകം മാനദണ്ഡങ്ങളുണ്ട്, മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത് ശുചിത്വവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ആ ആശുപത്രിയിൽ വരുന്ന രോഗി സൗഹൃദ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട്, ചികിത്സ തേടുന്ന രോഗികൾക്ക് അതിന് ശേഷം ലഭിക്കുന്ന മാനസികമായിട്ടുള്ള അവരുടെ സംതൃപ്തി ഉൾപ്പെടെ, അവിടുത്തെ ജീവനക്കാർ, ജീവനക്കാരുടെ പെരുമാറ്റം എല്ലാം എല്ലാ നിലയിലും ഒട്ടനേകം കാര്യങ്ങൾ പരിശോധിച്ച് ഏറ്റവും ഒടുവിൽ യഥാർത്ഥത്തിൽ ഒരു വലിയ മത്സരത്തിൽ പങ്കെടുത്താണ്. നമ്മുടെ ആശുപത്രി മാത്രമല്ലല്ലോ ഉള്ളത്, ഒട്ടനേകം ആശുപത്രികളുണ്ട്. ആ ആശുപത്രികളിൽ രോഗികൾക്ക് മികച്ച ചികിത്സ ലഭിക്കുന്ന ആശുപത്രിയിൽ ഡോക്ടർമാർ രോഗികളുടെ താല്പര്യങ്ങളുമെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടുന്ന ആ നിലയിലുള്ള ഒരു മികച്ച ആയുര കേന്ദ്രമായി നമ്മുടെ ആശുപത്രിക്ക്, കണ്ണിയമ്പുറത്തെ ആയുർവേദ ആശുപത്രിക്ക് മാറാൻ കഴിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് കായകൽപ്പ് പുരസ്കാരം നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
നൂറ് മാർക്കിൽ തൊണ്ണൂറ്റൊമ്പത് മാർക്ക് നേടിയത് തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഒമ്പത് ഏഴ് ശതമാനം മാർക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് മാർക്ക് നേടിയത് നമ്മുടെ ഒറ്റപ്പാലത്തെ ആശുപത്രിയാണ് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഒരു ഡോക്ടറുടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ആ, പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പുരസ്കാരം ലഭിച്ചത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. ആശുപത്രിയിലെ ജീവനക്കാരായിട്ടുള്ള എല്ലാവരും ഇത് നേടിയെടുക്കണം എന്ന ഒരു വാശിയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അവിടെ നടത്തിയിരുന്നു എന്നുള്ളത് അതിന്റെ തെളിവാണ് ഇപ്പൊ ഈ പുരസ്കാരത്തിന് നമുക്ക് ആദ്യത്തെ പുരസ്കാരത്തിന് തന്നെ ഒറ്റപ്പാലത്തെ തിരഞ്ഞെടുക്കാൻ കാരണമായത്.